അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പാവപ്പെട്ടവരുടെ, പട്ടിണിക്കാരുടെ പ്രയാസം മനസ്സിലാക്കും നോമ്പ് കൊണ്ട്, അല്ലെ? പട്ടിണി കിടക്കുന്നതിനുള്ള പ്രയാസം നമുക്ക് മനസ്സിലാവും നോമ്പ് അനുഷ്ഠിച്ചാൽ. ഖാല ബഅദു സലഫി ലമ്മാ സുഇല അൻ ഹിക്മത്തി സ്സൗം ഖാല ലിയദൂഖൽ ഗനിയ്യു തുഅമൽ ജൂഇ ഹത്താ ലാ യൻസൽ ഫഖീറ. ദരിദ്രരെ മറക്കാതെ വിശപ്പിന്റെ രുചിയറിയാനാണ് നോമ്പ് എന്നുള്ളത്. ദരിദ്രരെ മറക്കാൻ പാടില്ല, മിസ്കീന്മാരെ ഫക്കീറന്മാരെ നാം വിസ്മരിക്കാൻ പാടില്ല, അവരെ മറന്നു പോകരുത്. അവർക്കുള്ള വിശപ്പിന്റെ രുചി അറിയാനാണ് നോമ്പ് എന്നുള്ളത്. സമ്പന്നന്മാർ ദരിദ്രരെ ഫക്കീറന്മാരെ കണ്ടറിയണം. അത് റമദാനാവട്ടെ അല്ലാത്തതാവട്ടെ, നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത്ര എത്ര പാവപ്പെട്ട ദരിദ്രന്മാർ, ഫക്കീറന്മാർ, മിസ്കീന്മാർ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടി പലരുടെയും മുന്നിലും പീഡിക തിണ്ണയിലുമൊക്കെ കൈനീട്ടുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ നോമ്പനുഷ്ഠിക്കലോട് കൂടെയാണ് അവരുടെ വില നമുക്ക് മനസ്സിലാവും. അവരെത്രമാത്രം കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് നാം ഏത് സമയത്തും പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. ദരിദ്രരെ കണ്ടറിഞ്ഞു അവർക്കുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലായിരിക്കും നമ്മൾ. എന്നാലേ നമ്മൾ നാളെ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.